ISL point പട്ടികയിൽ നിലവിൽ kerala blasters ഒന്നാം സ്ഥാനത്താണ്. കഴിഞ്ഞ 3 മത്സരങ്ങളിലും ക്ലീൻ ഷീറ്റോടുകൂടിയ വിജയം സ്വന്തമാക്കാൻ Kerala ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു. എന്നാൽ ഓരോ kerala blasters ആരാധകനും നിലവിൽ കാത്തിരിക്കുന്നത് അഡ്രിയാൻ ലൂണയുടെ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയാണ്. താരം തിരിച്ചു വരുമോ അതോ താരത്തിന് പകരക്കാരനെ kerala blasters ടീമിലെത്തിക്കുമോ എന്നതാണ് ആരാധകർക്കിടയിലെ സംശയം. കഴിഞ്ഞ മണിക്കൂറിൽ Adrian Luna പങ്കുവച്ച സ്റ്റോറി, ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. താരം തിരിച്ചു വരുന്നതിൻ്റെ സൂചനയാണോ ആ പങ്കുവച്ചത് എന്നൊക്കെയാണ് ആരാധകർക്കിടയിലെ പ്രധാന ചോദ്യം. എന്തായാലും ഇപ്പോഴും Adrian Luna തിരിച്ചു വരാനുള്ള സാധ്യത, ഈ സീസണിൽ തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കുറവാണ്. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ പരിക്കിൻ്റെ ആദ്യഘട്ടം സൂപ്പർ കപ്പിൻ്റെ ഇടയിലെങ്കിലും പൂർത്തിയാകണമെങ്കിൽ മാത്രമേ അവസാന റൗണ്ട് മത്സരങ്ങളാകുമ്പോഴേക്കും അദ്ദേഹത്തിന് പൂർണ്ണമുക്തനായി കളത്തിലിറങ്ങാൻ സാധിക്കുകയുള്ളൂ. അല്ല എങ്കിൽ അദ്ദേഹത്തിന് ഈ സീസണിൽ ഇനി തിരിച്ചു വരാൻ സാധിക്കുകയില്ല. എന്തായാലും ആരാധകർക്ക് വലിയ നഷ്ടം തോന്നിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അഡ്രിയാൻ ലൂണക്ക് പകരക്കാരനായി വലിയ തരത്തിൽ ഉയർന്നു വന്നിരുന്ന പേരായിരുന്നു നിക്കോളാസ് ലൊഡേറോ. ആദ്യം ഈ റൂമറുകളൊക്കെ ആരാധകർ ഫേക്കാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞുവെങ്കിലും പിന്നീട് ഉറുഗ്വൻ മാധ്യമങ്ങൾ വരെ ഈ കാര്യം റിപ്പോർട്ട് ചെയ്തു. ഇതോടെയാണ് ആരാധകർക്കിടയിൽ ഇത് വലിയ തരത്തിൽ ചർച്ചാ വിഷയമായി മാറുന്നത്. എന്തായാലും Kerala ബ്ലാസ്റ്റേഴ്സിന് പുറമെ നാസിയോണൽ എന്ന ക്ലബും അദ്ദേഹത്തെ സ്വന്തമാക്കാനായിട്ട് രംഗത്തുണ്ട് എന്നും പിന്നീട് റിപ്പോർട്ടുകൾ പുറത്തു വന്നു. കൂടുതൽ സാധ്യത Kerala ബ്ലാസ്റ്റേഴ്സിനാണ് എന്നും ആ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ടായിരുന്നു.
എന്തായാലും
ഇപ്പോൾ ആരാധകർക്ക് വലിയ തരത്തിൽ അത്ഭുതം തോന്നിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിക്കോളാസ് ലൊഡേറോ ഇന്റർ മിയാമിയിലേക്ക് ജോയിൻ ചെയ്യാൻ തയ്യാറാവുകയാണ് എന്നാണ് ചില അർജന്റൈൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നാസിയോണൽ, ബോക്ക ജൂനിയേഴ്സ് തുടങ്ങിയ പ്രശസ്തിയേറിയ ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെ പന്ത് തട്ടിയിട്ടുണ്ട് നിക്കോളാസ് ലോഡേറോ. എന്നാലും ഇപ്പോൾ മെസ്സി പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ ഡേവിഡ് ബെക്കാം കോ ഓണറായിട്ടുള്ള നമ്മുടെ ഇന്റർ മിയാമിയിലേക്ക് നിക്കോളാസ് ലോഡേറോ ജോയിൻ ചെയ്യാൻ തയ്യാറാവുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, നിലവിൽ ലോക പ്രശസ്തിയേറിയ സൂപ്പർ താരങ്ങളെല്ലാം ടീമിലെത്തിക്കുക എന്നതാണ് ഇന്റർ മിയാമിയുടെ പ്രധാന ലക്ഷ്യം. അത്തരത്തിൽ നിക്കോളാസ് ലൊഡേറോയെ ഇന്റർ മിയാമി ടീമിലെത്തിക്കാൻ ഒരുങ്ങുന്നു എന്നത് ഒരു ചെറിയ കാര്യമല്ല. രസനിക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോയുമായിട്ട് എത്താം. നമസ്കാരം.